ദൈവം ഒന്ന് മനസ്സ് വെച്ചാൽ മതി, ആ സെക്കൻഡിലെ വിഷയം എല്ലാം മാറി മറിയും. ഇപ്പം ലിസി എൻ്റെ അടുത്ത് ഇങ്ങനെ ക്യൂ നിന്നല്ലേ ആൾക്കാർ വരണം. ഒരാൾക്ക് 5 സെക്കൻഡാണ് കിട്ടണത് പ്രാർത്ഥിക്കാൻ, 5ഓ 10ഓ കിട്ടും ചിലപ്പോൾ. ഇപ്പം ഞാനൊരു വിഷയം പറയും, ടോപ്പ് സീരിയസ് വിഷയം പറയാൻ പറയും. കാര്യം അത് ആ സമയത്ത് ടോപ്പ് സീരിയസ് എന്ന് പറയുമ്പോൾ വളരെ നിറഞ്ഞ അഭിഷേകം നിൽക്കുമ്പോൾ ജസ്റ്റ് അത് കേട്ടാൽ മാത്രം മതി. ഇപ്പം ലിസി ഒരിക്കലും പറയാത്ത കാര്യം, പറയണ്ടെന്ന് വിചാരിച്ച കാര്യം, മറന്നുപോയ കാര്യമാണ്, ജീവിതത്തിലെ അനുഭവിച്ച് അനുഭവിച്ച് ആ വിഷയം മറന്നുപോയി. അതൊരു കരിഞ്ഞ ഉണങ്ങി കരിഞ്ഞ വടി പോലെയാണ് അമേരിക്കൻ സ്വപ്നം. പക്ഷേ ഇവർ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഉടനെ പറയണ, അച്ഛാ എനിക്ക് മക്കൾക്കും US-ൽ പോയി വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. That's okay, blessing. അത്രയേ ഉള്ളൂ. ആ തീർന്നു, ആ വിഷയം തീർന്നു. ഇത് 18 കൊല്ലമായി ഇതിന് ട്രൈ ചെയ്യണത്. പിന്നെ അത് എടുത്തി അത് ആ വിഷയം മറന്നുപോയെന്ന്, അങ്ങനെ വിഷയം തനിക്കുള്ള കാര്യം മറന്നുപോയി. അതാണ് കരിഞ്ഞ വടി എന്ന് പറയുന്നത്. പക്ഷേ ഈ ബ്ലെസ്സിങ്ങോടുകൂടി പിറ്റേ ദിവസം ഇവരെന്ത് സംഭവിച്ചെന്നാൽ, ആരോ ഇവരോട് പറയണ ഉള്ളിരുന്ന്, അതാണ് പ്രസൻസ് എന്ന് പറയണത്. ഉടമ്പടിയുടെ മെയിൻ സംഭവം പ്രസൻസാണ് കേട്ടോ. Not by മിനിറ്റിൽ ഇത് വർക്ക് ചെയ്യും, ടൈം ഷോർട്ടറിങ് ഉണ്ടാകും, ലൈറ്റ് വെയിറ്റിംഗ് ഉണ്ടാവും. Above all it's a matter of presence. ആരോ ഇവിടെ ഉള്ളിൽ നിന്ന് പറയുകയാണ്, നീ അമേരിക്കൻ എംബസിക്ക് എഴുതാൻ. അപ്പോൾ ഇവർ അമേരിക്കൻ എംബസിക്ക് എന്ത് എഴുതാനാ? എനിക്ക് വിസ തരണമെന്ന്. അവരുടെ കയ്യിൽ വിസ ആപ്ലിക്കേഷൻസ് കിടക്കണ എത്രയാണെന്നറിയാമോ? ചിലപ്പോൾ 10-30 ലക്ഷം പേര് ലോകത്തിൽ നിന്ന് മുഴുവനുമായിട്ട് വിസയ്ക്ക് വേണ്ടി ആപ്ലിക്കേഷൻ ചെയ്യുന്നുണ്ട്. നോർമൽ പ്രോസസ്സിൽ ഇവർക്ക് കിട്ടാൻ, നോർമൽ പ്രോസസ്സ് ഇവരത് സ്വീകരിക്കുകയാണെങ്കിൽ തന്നെ ഇവർക്ക് കിട്ടാൻ സാധ്യത 27-ലാണ്. ഇവരെന്താ എഴുതണത്? ഞാൻ ഈ രാജ്യത്ത് നിങ്ങളുടെ രാജ്യത്ത് വന്ന് ജോലി ചെയ്യാൻ വേണ്ടിയാണ് പഠിച്ചത്, പക്ഷെ നിർഭാഗ്യവശാൽ നിങ്ങളെനിക്ക് വിസ തന്നില്ല. അതാണ് ഇമെയിലിൽ അവരെഴുതണത്. നിർഭാഗ്യവശാൽ എന്താണ് കാര്യം, എന്തുകൊണ്ട് നിങ്ങളെനിക്ക് വിസ തരുന്നില്ല? രണ്ടാമത്തെ കാര്യം, അപ്പം ഇത് എന്തുകൊണ്ട് നിങ്ങളെനിക്ക് വിസ തരുന്നില്ല എന്നുള്ള ചോദ്യം വിസ തരാനുള്ള മെറിറ്റല്ല, അത് അവരെ പ്രകോപിപ്പിക്കുകയുള്ളൂ ശരിക്കും പറഞ്ഞാൽ. പക്ഷെ അവർക്ക് എന്താ എഴുതേണ്ടതെന്ന് അറിയത്തില്ല. അതാണ് പ്രശ്നം, എന്താ എഴുതേണ്ടതെന്ന് അറിയത്തില്ല. ഒരു സ്റ്റോറി സഞ്ചരിക്കണ വഴി കണ്ടില്ലേ? രണ്ടാമത്തെ വിഷയം, എൻ്റെ കുഞ്ഞിനെ എനിക്ക് US-ൽ പഠിപ്പിക്കണം. അപ്പം അതും ഒരു വിസ ഇവർക്ക് കൊടുക്കാനുള്ള ന്യായമല്ല. കാനഡയിൽ നിന്ന് കുഞ്ഞിനെ വേണമെങ്കിൽ അവർക്ക് ട്രെയിനുണ്ട്, ട്രെയിനിൽ വിട്ട് ഞാനും കാനഡയുടെയും അമേരിക്കയുടെയും ബോർഡറിൽ പോയതാണ്. അപ്പോൾ അവിടെ നമ്മുടെ ഇപ്പോൾ നിങ്ങളുടെ നാടും അടുത്ത നാടുമായിട്ട് എങ്ങനെ കിടക്കുന്നു അതുപോലെ കിടക്കുകയാണ്. അപ്പോൾ ട്രംപ് ഇപ്പോൾ വലിയ മതിലൊക്കെ കെട്ടിയിട്ടുണ്ട്. കാര്യം ആൾക്കാർ ചാടി ഇതിൻ്റെ അകത്ത് വന്ന് വരാതിരിക്കാൻ വേണ്ടി അവിടെ പട്ടാളക്കാരൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി നിർത്തിയിട്ടുണ്ട്.
അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. പക്ഷെ എന്നാലും ആൾക്കാർ ഏജൻസിനൊക്കെ ഇട്ട് ചില എന്താണ് ഔദ്യോഗികമല്ലാത്ത രീതിയിലൊക്കെ ട്രാഫിക് അവിടെ നടക്കാറുണ്ട്, പല സ്ഥലങ്ങളിലും ഫോറസ്റ്റ് ഏരിയയിലൊക്കെ നടക്കാറുണ്ട്. അതാണ് അവരങ്ങനെ കുറേ ആൾക്കാരുള്ളതുകൊണ്ടാണ് ട്രംപ് അവർ പോകണം പോകണം എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നത്. അവരവർക്ക് കൈയും കാലൊക്കെ വെച്ച് കെട്ടി വിമാനത്തിൽ പാക്ക് ചെയ്ത് വിടാൻ നമ്മൾ കണ്ടില്ലേ? അതാണ് സംഭവം. ഇങ്ങനെ ഫോറസ്റ്റ് ഏരിയയിലൂടെ അകത്ത് കിടക്കുന്ന ആൾക്കാരെ ചെയ്യണേ. അപ്പോൾ ഇവരോട് പറയണത്, നിൻ്റെ മകളെ അവിടെ പഠിപ്പിക്കണമെന്ന് ഇവർ പറയണത്. അവളിപ്പോൾ 12 വയസ്സായി, അവൾക്ക് 1 വയസ്സുള്ള 1 വയസ്സുള്ളപ്പോൾ തൊട്ട് ഞാനിത് വേണ്ടി ട്രെയിനാണ്. 18 കൊല്ലമായിട്ട് ഇപ്പോൾ എന്നെ എനിക്ക് നിങ്ങളുടെ ഏത് റിപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ല. ഇങ്ങനെ ഇവർ കെയർലെസ്സായിട്ട് അവർക്ക് കേട്ട പ്രകോപനം തോന്നുന്ന രീതിയിലും സമാധാനം അവർക്കതേ അറിയാൻ പാടുള്ളൂ. നിങ്ങൾ എഴുതുന്ന സാധനം നെഗറ്റീവാണ് എഴുതുന്നത്, നിൻ്റെ എഴുതുന്നതിന്. പക്ഷേ അമ്മ ഈ സാധനം എഴുതി വിട്ട് കഴിയുമ്പോൾ നമ്മൾ എഴുതുന്നത് നെഗറ്റീവാണെങ്കിലും ത്രൂ മേരിയാണിത് പോണത്, അത് അമ്മ അത് പോസിറ്റീവാക്കി കളയും. അത് ഭയങ്കര രസമാണ്. അപ്പോൾ എന്ത് വിഷയം എന്ന് പറയണത്, ഇവരിങ്ങനെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞ രണ്ട് കാര്യവും ഉടങ്കലി ന്യായങ്ങളാണ്. ഇവർക്ക് വിസ കൊടുക്കാൻ പറ്റിയ ന്യായങ്ങളല്ല. പക്ഷേ പിറ്റേ ദിവസം ഉച്ചയായപ്പോൾ എംബസിയിൽ നിന്ന് ഇവർക്കൊരു ഇമെയിൽ വരും, നിങ്ങളുടെ വിസ ഇപ്പോൾ പ്രോസസ്സിങ് ആയെന്ന്.
Hallelujah, hallelujah, hallelujah.
നമ്മൾക്ക് കേട്ടാൽ ഞെട്ടിപ്പോവും, പക്ഷെ ഞെട്ടേണ്ട കാര്യമില്ല. ഇതാണ് ഉടമ്പടി, ഇതാണ് ഉടമ്പടി എന്ന് പറയുന്നത്. ടൈം ഷോർട്ടനിങ് എന്നാണ്. 18 കൊല്ലമാണ് വെറും 18 മിനിറ്റായിട്ട് ഷോർട്ട് ചെയ്യണത്. അതാണ് not by merit. ഇവർക്കൊരു മെറിറ്റുമില്ല. മകളെ പഠിപ്പിക്കണം എന്നുള്ളത് മെറിറ്റാണോ? അല്ലെങ്കിൽ ഇവർ ഇത്രയും നാൾ വിസ ഇവർക്ക് കിട്ടിയില്ലെന്നുള്ളത് ഡീമെറിറ്റാണ്. നമ്മൾ വിസ പ്രോസസ്സിങ്ങിനൊക്കെ വിസയുടെ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ അവർ പാസ്പോർട്ട് നോക്കിയിട്ട് നമ്മുടെ ഹിസ്റ്ററി ചെക്ക് ചെയ്യുമ്പോൾ ഏതെങ്കിലും രാജ്യത്ത് നമുക്ക് വിസ റിജക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതാണ് നമ്മുടെ ഡീമെറിറ്റ് എന്ന് പറയണത്. ഇപ്പം എന്ത് പ്രശ്നം, എവിടെ എനിക്ക് ഫ്രാൻസിലെ വിസ പണ്ട് റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതിന് മറുപടി പറയണം, എന്തുകൊണ്ടാണ് ഫ്രാൻസിലെ വിസ റിജക്റ്റ് ചെയ്തതെന്ന് പറയണം. അത് ന്യായമായിട്ട് അവർക്ക് തോന്നിയില്ലെങ്കിൽ ഈ വിസ അവർ നമുക്ക് തരത്തില്ല. അത് ന്യായം. അപ്പോൾ അതുകൊണ്ടാണ് ഭയങ്കര പാടാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇവരോട് ഇത്തിരി ഇവർ പറഞ്ഞിരിക്കണ എല്ലാം നെഗറ്റീവാണ്, മെറിറ്റല്ലെങ്കിലും അമ്മ ത്രൂ മേരി ഇത് വിടുമ്പോൾ റെക്ടിഫൈ ചെയ്തേ വിടത്തുള്ളൂ. എൻ്റെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എല്ലാം തിരുത്തി പ്രസൻറ്റബിൾ ആക്കും ഇത്. അമ്മ എന്താണെന്ന് ഇപ്പോഴും എനിക്ക് പിടികിട്ടില്ല. ഞാൻ അമ്മയെ നേരെ കണ്ടാളെന്നൊക്കെ പറഞ്ഞാൽ കറക്റ്റാണ്, പക്ഷേ ഇതിലൊക്കെ അമ്മ ആരാണെന്ന് പിടികിട്ടില്ല. അത്രയ്ക്ക് വേറെ വിഷയമാണ്. ഇത് റീഫോർമാറ്റ് ചെയ്യും നമ്മുടെ കത്തുകൾ. പ്രസൻസിലിരുന്നുകൊണ്ട് ഇതിൻ്റെ ഏത് സ്പെല്ലിങ്ങാണ്, ഏത് സെൻറ്റൻസാണ് എഴുതേണ്ടത്, എന്നിട്ട് ഇതിൻ്റെ ഇത് പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഇത് പ്രസൻറ്റബിളാക്കും. അവർക്ക് ഇത് ഇവരുടെ ഇത് വായിച്ചപ്പോൾ തന്നെ അവർ പെട്ടെന്ന് എടുത്ത് പ്രോസസ്സിന് കൊടുത്തു, ഗ്രീൻ കാർഡിൻ്റെ പ്രോസസ്സിലേക്ക് കൊടുത്തു.
അപ്പം പിന്നെ പെട്ടെന്നാണ് ഇവർക്ക് മെഡിക്കൽ കെയർ നടക്കണത്, ഇൻ്റർവ്യൂ നടക്കണത്. അതിനുശേഷം മെഡിക്കൽ നടക്കും. പെട്ടെന്നല്ല അത് വിട്ടിന്, അതായത് 3-4 കൊല്ലം എടുത്ത് 2-3 കൊല്ലമൊക്കെ എടുത്ത് നടത്തേണ്ട പ്രോസസ്സെല്ലാം ഒരാഴ്ച മെഡിക്കൽ, ഒരാഴ്ച ഇൻ്റർവ്യൂ, അടുത്ത ആഴ്ച മെഡിക്കൽ, പെട്ടെന്നാണത്. അതിനാണ് ടൈം ഷോർട്ടനിങ് എന്ന് പറയണത്. സമയമായില്ലെന്ന് പറഞ്ഞാൽ അവൻ പറയണ പോലെ ചെയ്യുമ്പോൾ ടൈം ആകാത്ത സമയം ചുരുങ്ങി വരും, ചുരുങ്ങി വരും. അതാണ് ടൈം ഷോർട്ടനിങ്. അതുപോലെ തന്നെ ലൈറ്റ് വെയ്റ്റിങ് എന്ന് വെച്ചാൽ വലിയ ഭാരമുള്ള നടക്കാത്ത കാര്യം, 18 കൊല്ലം നടക്കാത്ത കാര്യം ചുമ്മാ ഇങ്ങനെ തൂവല് പോലെ നടക്കും, ലൈറ്റ് വെയ്റ്റിംഗ് ആയിട്ട് നടക്കും. ഇതല്ലേ. പക്ഷേ അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഉടമ്പടി ശ്രദ്ധിക്കേണ്ടത്, ഉടമ്പടിയും നമ്മൾ ലൈറ്റ് വെയ്റ്റിംഗ് ആയിട്ട് ചെയ്യണം. മനസ്സിലായില്ലേ? ഇത് എപ്പോഴും നമ്മൾ ഉടമ്പടി എന്ന് വെച്ചാൽ ഭാരച്ചുരുക്കത്തിൽ ചെയ്യണം. ഭാരച്ചുരുക്കത്തിൽ ഉടമ്പടി ഭാരച്ചുരുക്കം നമുക്ക് അനുഭവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഉടമ്പടി ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ അതും ഭാരച്ചുരുക്കത്തിൽ ചെയ്യണം. അപ്പോൾ എങ്ങനെ ഭാരച്ചുരുക്കത്തിൽ ചെയ്യണത്? ഓ, ഞാൻ പത്രം കൊടുത്താൽ അവർ വല്ല എന്നെ തന്തക്ക് വിളിക്കുക, അയ്യോ എന്നാൽ അവർക്ക് കൊടുക്കണ്ടേ, ഇവർക്ക് കൊടുത്തേക്കാം. അതാണ് ഭാരമെന്ന് പറയണത്. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് വലക്ക് പണി കിട്ടണമെന്ന് വെച്ചാൽ പണി എരന്ന് മേടിക്കണതാണ്. നിങ്ങൾ ദൈവത്തിൻ്റെയൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റാത്ത കാര്യം ചെയ്തിട്ട് കിടന്ന് മോങ്ങണതാണ്. ഇത് ദൈവസ്നേഹമുള്ളവരാണെങ്കിൽ അവനാരാണ്? അവൻ ആരാ? ഒരു വ്യക്തിയെ കാണുമ്പോൾ നിങ്ങൾക്ക് ആരാണെന്ന് തോന്നണം. നിങ്ങൾ അവൻ പഞ്ചായത്ത് പ്രസിഡൻ്റാണ്, പാർട്ടി സെക്രട്ടറി ആണെന്നല്ല തോന്നേണ്ടത്. അവൻ യേശുക്രിസ്തുവിൻ്റെ വിശുദ്ധമായ രക്തം ഈ ഭൂമി വീണിട്ട് 2000 കൊല്ലമായി, ഇന്ന് വരെ വീണ്ടെടുക്കപ്പെടാത്തൊരു വ്യക്തിയാണത്. എൻ്റെ ഉത്തരവാദിത്തമാണ് അവനെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരേണ്ടത്. അതാണ് അവൻ. കൈയടിക്കട്ടെ ശ്രുതികട. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
തീക്ഷ്ണതയോടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുവാനുള്ള അഭിഷേകം ഈ ആരാധനയിലൂടെ ഞങ്ങൾക്ക് നൽകണമേ. ഹല്ലേലൂയ.
നിന്റെ ദയ കാത്തുകൊണ്ടതാ എന്റെ അധരം നിന്നെ കീർത്തിക്കുമേ, എന്റെ അധരം നിന്നെ കീർത്തിക്കുമേ. എന്റെ ജീവകാലമെല്ലാം പുതുഗാനത്താൽ അതുല്യ നാമത്തെ സ്തുതിച്ചിടുമേ. എന്റെ ജീവകാലമെല്ലാം പുതുഗാനത്താൽ അതുല്യ നാമത്തെ സ്തുതിച്ചിടുമേ. സ്തോത്രഗാനങ്ങൾ പാടി പുകഴ്ത്തിടുമേ എല്ലാ നാളും എൻ ജീവിതത്തിൽ. സ്തോത്രഗാനങ്ങൾ പാടി പുകഴ്ത്തിടുമേ എല്ലാ നാളും എൻ ജീവിതത്തിൽ.
ഈ അൾത്താരയിൽ എന്നെ സാക്ഷിയാക്കിയതിന് Kripasanam മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ ഉടമ്പടി എടുക്കുന്നത് നവംബർ 19-ാം തീയതി 2022-ലാണ്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, എൻ്റെ വീട് ജപ്തിയായിരുന്നു. ജപ്തി വന്നത് വില്ലേജ് വഴി റവന്യൂ റിക്കവറി വഴിയാണ്.
അപ്പം ഞാൻ ഉടമ്പടി എടുത്തു. ഇവിടുന്ന് ഉടമ്പടി ഉപ്പ് കൊണ്ടുപോയി. 4 സെൻറ്റ് ഭൂമിയാണുള്ളത്. ആ 4 സെൻറ്റ് ഭൂമിയിലും വീടിൻ്റെ അകത്തും ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. മാതാവേ, എൻ്റെ മരണം വരെ എനിക്ക് ഇവിടെ കിടക്കാനുള്ളൊരു ഭാഗ്യം തരണമെന്ന്. ഭാഗ്യം എന്ന് പറയട്ടെ, രണ്ടാമത്തെ മാസം ഡിസംബർ 28-ാം തീയതി ഇവിടെ വന്നപ്പോൾ ജപ്തിയുള്ളൊരിതിന് അച്ഛനെ കാണാനുള്ള ഭാഗ്യമുണ്ടായി. അച്ഛനെ കാണുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞു, എൻ്റെ കൈമ തട്ടിയിട്ട് പറഞ്ഞു, ഈ വീട് ഈ സ്ഥലവും ജപ്തി ആവില്ല. അത് കഴിഞ്ഞ് ജനുവരി ഫെബ്രുവരി ആ രണ്ടാമത്തെ മാസം വില്ലേജിൽ നിന്ന് സാറ് വിളിച്ചിട്ട് പറഞ്ഞു, റവന്യൂ റിക്കവറി ജപ്തി ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞിട്ട് സാറ് വിളിച്ചു പറഞ്ഞു. അതിൽ പിന്നെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അത് മാതാവ് തന്ന അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. പിന്നെ രണ്ടാമത് എൻ്റെ ഈ ഉടമ്പടി എടുക്കുന്നതിന് മുന്നുള്ളൊരു രോഗസൗഖ്യമാണ്. എനിക്ക് 2022 ജൂലൈ 11-ാം തീയതി ഒരു ആമാശയത്തിൻ്റെ വാൽവ് അകന്ന് ഒരു സർജറി ചെയ്തു കാക്കനാട് സൺറൈസിൽ. ആ ഇതിന് പോണ സമയത്ത് ഞാൻ മാതാവിനോടും ഈശോയോടും പ്രത്യേകം പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ, ഈ ഓപ്പറേഷൻ വിജയകരമായി പൂർത്തിയാക്കി ഒരു ബുദ്ധിമുട്ടും കൂടാതെ വരയണമെങ്കിൽ ഞാനിവിടെ സാക്ഷ്യം പറഞ്ഞോളാന്ന്. അമ്മയോട് പ്രത്യേകം പ്രാർത്ഥിക്കാനുണ്ടായ കാരണം 2019 മുതൽ എൻ്റെ അമ്മ ഇവിടെ വരികയും എന്നോട് ഇവിടെ വരണമെന്ന് പറയാറുണ്ടായിരുന്നു. പക്ഷേ ഞാനത് കാര്യമാക്കിയിരുന്നില്ല. അതുകൊണ്ട് അത് അങ്ങനെ ഒരു രോഗസൗഖ്യം കിട്ടി. പിന്നെ പേരക്കുട്ടി നടന്നു പോകേർന്ന് റോട്ടിൽ കൂടെ ടൂ വീലർ വന്ന് ഇടിച്ചു, കൊച്ച് തെറിച്ച് വീണു. ബ്ലഡിൽ കുളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് കഴുകി കഴിഞ്ഞപ്പോൾ ഈ ചെവിടിൻ്റെ ഈ ഭാഗം, ഈ ഒരു ചെറിയ ഭാഗം ഉണ്ടാവില്ല എന്നാ പറഞ്ഞത്. മോള് വീട്ടിൽ വന്ന് എന്നോട് നൊലോളിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മിച്ചി ഈ കൊച്ചിൻ്റെ ആ ചെറിയ ഭാഗം ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്, പെൺകുട്ടിയല്ലേ അമ്മയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ ഒരു വിഷമവും വിഷമിക്കണ്ട അമ്മച്ചി, തൈലം മാതാവിൻ്റെ തന്നിട്ടുണ്ടല്ലോ, എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ തൈലം പുരട്ടാൻ അമ്മ പറഞ്ഞിട്ടില്ലേ, നീ ധൈര്യമായിട്ട് തൈലം പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊള്ളാൻ പറഞ്ഞു. ഡോക്ടർ തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ 10 ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞു. 10 ദിവസം കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒന്നും കൂടി ഒന്ന് ഉണങ്ങാനുണ്ടെന്ന് പറഞ്ഞു.
15-ാമത്തെ ദിവസം ചെന്ന് കഴിഞ്ഞ് സ്റ്റിച്ച് എടുത്തു കഴിഞ്ഞ് ഇപ്പം ഡോക്ടർ പറയണത് ഇതെന്താണ്, ഇത് പൂർണ്ണ സൗഖ്യമായിട്ടിരിക്കണമല്ല എന്ന് പറഞ്ഞു. ഒരു വ്യത്യാസം ആ സ്റ്റിച്ചിട്ട ഇതുപോലും ഇല്ലാതെ നല്ല ആ ഭാഗത്തിന് ഒരു കേടില്ലാത്തോണം കാണാൻ പറ്റി. അത് ഡോക്ടറും പറഞ്ഞു. അതൊരു പേരക്കുട്ടിക്കുണ്ടായ സൗഖ്യം. പിന്നെ ഞാൻ 1 കിലോമീറ്റർ നടക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഓട്ടോ വിളിച്ചിട്ട് വേണം പോവാൻ. അത്രയും നടക്കാൻ പറ്റില്ലായിരുന്നു കാലുവേദനയായിട്ട്. അപ്പം എനിക്ക് മെക്കാട്ട് പണിയായിരുന്നു. ആ പണിക്ക് പോയിരുന്നേച്ചത് 1 കിലോമീറ്ററിൽ പോകണത് ഓട്ടോറിക്ഷ വിളിച്ചിട്ടാണ് ഞാൻ പോയിരുന്നേച്ചത്. അങ്ങനെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവും ഉണ്ണീശോയും എൻ്റെ കൂടെ വരണം, എനിക്ക് ജപമാല റാലിയിൽ പങ്കെടുക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. അമ്മ എൻ്റെ വലത് കൈയിലും ഈശോ എൻ്റെ ഇടത് കൈയിലും പിടിക്കണം. എന്നെ ഇവിടുന്ന് ഒരു കേടും കൂടാതെ, ഞാനിങ്ങനെ നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ നടക്കുമ്പോഴോ എല്ലാവരും വിചാരിക്കും എന്നെ കാണുമ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്, നടക്കാൻ പറ്റൂലായിരുന്നു. അപ്പം അമ്മയോട് ഞാൻ പറഞ്ഞു, ഈശോയോടും, അമ്മേ ഞാൻ ഇടയ്ക്ക് വെച്ച് നിന്ന് പോയി കഴിഞ്ഞാൽ ആൾക്കാർ പറഞ്ഞ് കളിയാക്കും, ഇവൾക്ക് എന്തിൻ്റെ കുഴപ്പമുണ്ടായിട്ടാണ്, ഇവൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്. അമ്മയ്ക്കറിയാലോ എൻ്റെ ബുദ്ധിമുട്ട്. അമ്മ അത് എൻ്റെ കൂടെ നടന്ന് എന്നെ കൈപിടിച്ചോളണം, അവിടെ എത്തിക്കണമെന്ന്. 2 വർഷം 2023 2024 ജപമാല റാലിയിൽ പങ്കെടുക്കാനുള്ള വലിയ അനുഗ്രഹം kripasanam mathavu ഉണ്ണിയേശുവും തന്നു. പിന്നെ എൻ്റെ ആത്മീയ വളർച്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞായറാഴ്ചകളിലാണ് ഞാൻ കുർബാനയ്ക്ക് പോയിരുന്നത്. ഇപ്പം എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോവും. ഈ ഉടമ്പടി എടുത്തേ പിന്നെ പറ്റാവുന്ന സമയം ചിലപ്പോൾ 3 കുർബാനയൊക്കെ കണ്ട ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. കുർബാനയുടെ മഹത്വം മനസ്സിലാക്കിയപ്പോൾ ഇതിനെ. അതേപോലെ ബൈബിള് വായിക്കേണ്ടത് അരമണിക്കൂറല്ല, സാധിക്കുന്ന സമയത്ത് വായിക്കും. 3 പ്രാവശ്യം സമ്പൂർണ്ണമായിട്ട് ബൈബിള് വായിച്ചു തീർത്തു. പിന്നെ എല്ലാ മാസവും ഇവിടെ വരും, പത്രം വാങ്ങിക്കൊടുക്കും, വിശ്വാസപ്രമാണം ചൊല്ലി തൈലം തൂത്താണ് എല്ലാവർക്കും കൊടുക്കാറ്. അതെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ രോഗികളെ കാണാൻ പോകാറുണ്ട്, അനാഥാലയത്തിൽ പോകാറുണ്ട്, അവരെ സഹായിക്കാറുണ്ട്. കഴിയാവുന്ന രീതിയിലൊക്കെ എന്നെക്കൊണ്ട് ആർക്കെങ്കിലും ആവശ്യമായി വരുന്ന സമയങ്ങളിലൊക്കെ എൻ്റെ സഹായം ഞാൻ അവർക്ക് എത്തിക്കാറുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന kripasanam mathaviനും ഉണ്ണിയേശുവിനും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ ഒരു രോഗസൗഖ്യം എന്ന് പറഞ്ഞത്, ഞാൻ കഴിഞ്ഞ മെയ്യിൽ ഒന്ന് തലയിറങ്ങി വീണു. അങ്ങനെ ഹോസ്പിറ്റലിൽ ബോധമൊന്നും ഉണ്ടായില്ല. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഒരു 4 ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. വേറൊരു ഡോക്ടറെ കാണാൻ പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഫിക്സാണ്, കുറേ നാൾ മരുന്ന് കഴിക്കണം, മുടങ്ങാതെ മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും അറിയാലോ ഞാൻ എന്തോരം നാളായി മരുന്ന് കഴിക്കണം എന്നുള്ളത്. അപ്പം അമ്മ മാതാവും ഈശോയും ഈ മരുന്ന് നിർത്തി തരണമെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാക്ഷ്യം പറയാൻ വൈകിയതിന് ഈശോയോടും മാതാവിനോടും ക്ഷമ ചോദിക്കുകയാണ്. എനിക്ക് ഒരാൾ ഇത്തിരി പൈസ തരാനുണ്ടായി, അതും കൂടി തന്നിട്ട് സാക്ഷ്യം പറയാമെന്ന് വിചാരിച്ചിരുന്നേച്ചേ. അപ്പോഴാണ് ഫെബ്രുവരി 2025 ഫെബ്രുവരി 14-ാം തീയതി അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിട്ട് സാക്ഷ്യം പറയാതെ നിങ്ങൾ പണി മേടിക്കരുതെന്ന് അച്ഛൻ്റെ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു. അന്ന് ഞാൻ തീരുമാനിച്ചു സാക്ഷ്യം പറയണമെന്ന്. പക്ഷേ മാർച്ചിൽ പുതുക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ 1 മണിക്ക് വണ്ടി പോകണതുകൊണ്ട് എനിക്ക് സമയമില്ലായിരുന്നു. ഞാനങ്ങനെ തിരിച്ചു പോയി. അതുകൊണ്ടാണ് ഇന്ന് വന്ന് സാക്ഷ്യം പറയാൻ വന്നത്.
ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ജോയ്സി മാത്യു. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തതും ഉടമ്പടി എടുക്കാനായിട്ട് ആദ്യമായി ഇവിടെ വരുന്നതും 2023 ഏപ്രിൽ 30-ാം തീയതിയാണ്. ഇവിടെ വരുമ്പോൾ എനിക്ക് വരുമ്പോൾ തൊട്ടിങ്ങനെ സാക്ഷ്യം പറയണം, ഉടമ്പടി എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഞാനിവിടെ വന്നത്. പിന്നെ പരിശുദ്ധ അമ്മ ഇവിടെ പ്രത്യക്ഷപ്പെട്ടതാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അമ്മയുടെ വലിയൊരു ഭക്തി ആയതുകൊണ്ട് ഞാനിവിടെ വരാനായിട്ട് ആഗ്രഹിച്ച് എൻ്റെ ജീവിത പങ്കാളിയും എൻ്റെ മമ്മിയും എൻ്റെ അനിയത്തിയുമായിട്ടാണ് ഇവിടെ വന്നത് ആദ്യമായിട്ട്. ഇവിടെ വന്നപ്പോൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ വചനപ്രഘോഷണത്തിൽ കുർബാന മധ്യേ അച്ഛൻ പറയുകയുണ്ടായി, പരിശുദ്ധ അമ്മ ജീവനോടെ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട കാര്യം. ഒരുപാട് സന്തോഷമായി അത് കേട്ടപ്പോൾ. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് തിരിച്ചു പോയി. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് എല്ലാവരെയും പോലെ തന്നെ പുറത്തേക്ക് പോകണം, ജോലി ചെയ്യണം എന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ്. പക്ഷേ ദൈവത്തിൻ്റെ തീരുമാനം വേറെയായിരുന്നു. എനിക്ക് ജോലി കിട്ടിയ ഒരു സാക്ഷ്യമാണ് ഞാനിവിടെ പറയുന്നത്. ഞാൻ ജർമ്മൻ എക്സാം എഴുതി, 5 പ്രാവശ്യം എഴുതി. പക്ഷെ എനിക്ക് ഒരു മൊഡ്യൂൾ പോലും എനിക്ക് പാസ്സാവാനായിട്ട് സാധിച്ചില്ല. ഒത്തിരി പൈസ ചിലവായി, ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിച്ചു, ഒത്തിരി സങ്കടം അനുഭവിച്ചു.
അങ്ങനെ ഇരുന്നപ്പോൾ പൈസ ഇല്ലാതിരുന്നൊരു സന്ദർഭത്തിൽ ഞാൻ ഈ ജർമ്മൻ്റെ എക്സാം പഠനവും എല്ലാം ഉപേക്ഷിക്കേണ്ടി വന്നു. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഗൾഫിലേക്ക് പോകാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത്. അത് ദൈവഹിതമാണെന്ന് ഞാൻ വിശ്വസിച്ച് മുന്നോട്ട് പോയി. അതിൽ എക്സാം പാസ്സാകുവാനും അതുപോലെ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടൊരു കാര്യമായിരുന്നു ഡേറ്റ ഫ്ലോ. അതും എനിക്ക് റെഡിയാവുകയും ചെയ്തു. 5 മാസം കൊണ്ട് പോകാമെന്ന് അവർ പറഞ്ഞിരുന്നു. പക്ഷേ ഒരു വർഷവും ഒരു മാസവുമായിട്ടും എനിക്ക് പോകാനായിട്ട് സാധിച്ചില്ല. ഞാൻ ഒത്തിരി വിഷമിച്ചു, മാനസികമായിട്ട് ഒരുപാട് സങ്കടപ്പെട്ടു. ഒത്തിരി ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കേണ്ടി വന്നു. പക്ഷേ ദൈവം എന്നെ അവിടെ ഉയർത്തി. എനിക്ക് നാട്ടിൽ ജോലി ചെയ്യണമെന്നൊരു ആഗ്രഹം നേരത്തെ തൊട്ടേ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പുറത്തായിരുന്നു പഠിച്ചത്, നേഴ്സാണ്. അപ്പം അവിടെ പഠിച്ച സമയത്ത് എനിക്ക് സർട്ടിഫിക്കറ്റിന് കുറച്ചൊരുപാട് ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. നാട്ടിൽ ജോലി ചെയ്യണമെങ്കിൽ നാട്ടിലെ സർട്ടിഫിക്കറ്റ് വേണം. ഞാൻ ബീഹാറിലാണ് പഠിച്ചത്. അപ്പം പൊളിറ്റിക്കൽ ഇഷ്യൂസൊക്കെ കാരണം സർട്ടിഫിക്കറ്റ് ഒരുപാട് ഡിലേ ആയി. എനിക്കൊരു 4.5 വർഷത്തെ ഗ്യാപ്പുണ്ട്. അപ്പം നാട്ടിൽ ജോലി ചെയ്യാനാണെങ്കിൽ എനിക്ക് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, ഒരു പ്രതീക്ഷയും ഇല്ലായിരുന്നു. എല്ലാ രീതിയിലുള്ള എൻ്റെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ എനിക്ക് ഈ സർട്ടിഫിക്കറ്റ് ദൈവത്തിൻ്റെയും പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും കൃപ കൊണ്ട് ആ സർട്ടിഫിക്കറ്റ് എൻ്റെ ഒരു റിലേറ്റീവ് വഴി എനിക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടി. അതെനിക്ക് കിട്ടിയത് 2025 മെയ് 21-ാം തീയതിയാണ്. ഞാൻ അമ്മയോട് എപ്പോഴും പ്രാർത്ഥിക്കും, എനിക്ക് എൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് ഒരു ജോലി ശരിയാക്കി തരണേന്ന്. ജോലിയില്ലാത്തതിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ട് ഞാൻ അനുഭവിച്ചു. അങ്ങനെ എനിക്ക് 21-ാം തീയതി ആ സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിൽ കിട്ടുകയും അന്ന് തന്നെ ഞാൻ എൻ്റെ വീടിനടുത്തുള്ള എൻ്റെ സ്ഥലത്തിനടുത്തുള്ള ഒരുപാട് ഹോസ്പിറ്റലിൽ അന്വേഷിക്കുകയും റെസ്യൂം അയക്കുകയും ചെയ്തു. ഒരാഴ്ച എടുത്തു. ഒരു ഉത്തരവോ ഒരു ഫോൺ കോളോ ഒന്നും വന്നില്ല. ഞാൻ ഒത്തിരി വിഷമിച്ചു. എന്നാലും പ്രാർത്ഥിച്ചു. അമ്മയുടെ അടുത്ത് ഒരുപാട് ഞാൻ പ്രാർത്ഥിച്ചു, ഒരുപാട് കൊന്തകൾ ചൊല്ലി പ്രാർത്ഥിച്ചു, ഒത്തിരി കാര്യങ്ങൾ ചെയ്തു. ബൈബിൾ വായനയിലൂടെയാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ ഒരു 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു കോള് വന്നു. ഒരു ഹോസ്പിറ്റലിൽ നിന്നായിരുന്നു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോരേന്ന് പറഞ്ഞ്. 4.5 വർഷത്തെ ഗ്യാപ്പുണ്ട്, നാട്ടിൽ എക്സ്പീരിയൻസ് ഇല്ല, എനിക്ക് പുറത്തെ എക്സ്പീരിയൻസ് ആണ്. അപ്പം അത് വെച്ച് എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പ്രിപ്പയർ ചെയ്ത് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. എന്നാലും ഞാൻ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചായിരുന്നു, അമ്മേ മാതാവേ, എനിക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു സാന്നിധ്യമെങ്കിലും തരണമേ എന്ന്. അങ്ങനെ എനിക്ക് മാതാവിൻ്റെ രണ്ട് സിസ്റ്റേഴ്സായിരുന്നു എന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നത്. അതിൽ ഒരു സിസ്റ്ററിൻ്റെ ഡ്രസ്സിൻ്റെ കളറ് ചാരനിറമായിരുന്നു. എനിക്കൊത്തിരി സന്തോഷം തോന്നി. കാശുരൂപം മുറുകെ പിടിച്ചുകൊണ്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. റിട്ടേൺ ആണെങ്കിലും വൈവേ ആണെങ്കിലും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ മാതാവിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് എനിക്ക് ആ ഇൻ്റർവ്യൂ പാസ്സാവാനായിട്ട് സാധിച്ചു. ഈ വരുന്ന വ്യാഴാഴ്ച ഞാൻ ജോയിൻ ചെയ്യാൻ പോവാണ്. ഒത്തിരി സന്തോഷത്തോടു കൂടി തന്നെ ഞാനിവിടെ നിൽക്കുന്നത്. പരിശുദ്ധ അമ്മയും ഈശോയും തന്ന ഈ വലിയ അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു. ഞാൻ കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനങ്ങളുമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് എറണാകുളത്തുള്ളൊരു ഓൾഡ് ഏജ് ഹോമുണ്ട്. അവിടെ ഞാൻ പോവുമായിരുന്നു. അവിടെ പോയി അമ്മച്ചിമാരെയും അപ്പച്ചന്മാരെയും കാണുകയും അവരെ കുളിപ്പിക്കുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യുമായിരുന്നു. പിന്നെ പൊതിച്ചോറ് കെട്ടി വിതരണം ചെയ്യുമായിരുന്നു. ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കുമായിരുന്നു. സാമ്പത്തികമായിട്ടും ഞാൻ സഹായിക്കുമായിരുന്നു. പിന്നെ അടുത്തുള്ള ഓൾഡ് ഏജ് ഹോമിൽ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ മറ്റും മേടിച്ചു കൊടുക്കുമായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് എന്ത് വെയിലോ മഴയോ ഒന്നും നോക്കാതെ തന്നെ ഞാൻ പത്രവിതരണം ചെയ്യുമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ സ്റ്റാറ്റസ് ഇടുകയും വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുകയും സോഷ്യൽ മീഡിയയിൽ അതൊക്കെ സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ധ്യാനങ്ങളും എല്ലാം ഷെയർ ചെയ്യുമായിരുന്നു. ഡെയിലി ബ്രെഡും എല്ലാം ഞാൻ ഷെയർ ചെയ്യുമായിരുന്നു. ആത്മീയമായിട്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ഇടപെട്ടത്, എനിക്ക് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഒരുപാട് ചെറിയ ചെറിയ രോഗസൗഖ്യങ്ങളാണെങ്കിലും ഒരുപാട് അനുഗ്രഹങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. വിശുദ്ധ തൈലം കൊണ്ടാണെങ്കിലും എൻ്റെ ചെവിയിലൊരു ചെറിയൊരു പ്രാണി പോയായിരുന്നു. പക്ഷേ അത് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. ഞാൻ തൈലം തൊട്ട് കുരിശ് വരച്ച് ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അതിനകത്തുള്ള ആ പ്രാണി എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ ഉള്ള അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിലുള്ള ഓരോരുത്തരുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ദേഷ്യം വരുന്ന ഒരു പ്രകൃതമായിരുന്നു. പക്ഷേ അതൊക്കെ ഇപ്പോൾ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. പരിശുദ്ധ അമ്മയും ഈശോയും എനിക്ക് ചെയ്തു തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.